റാസിഖാൻ്റെ ഫേസ്ബുക്ക് തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പം ഏക നേരത്തെ പറഞ്ഞ മാതിരി ഇപ്പം ജയിലിലേക്ക് പോകുന്ന ഒരാൾക്കുള്ള ഒരു ഗൈഡ് ബുക്ക് തന്നെയാണ് റാസിഖാൻ്റെ ബുക്ക്. കാരണം നിങ്ങൾ പറഞ്ഞല്ല, സോറി, അതായത് ഈ പറഞ്ഞ മാതിരി ആളുകളുടെ അനുഭവങ്ങൾ വായിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഈ ജയിലിലേക്ക് പോകുന്ന ഇതിന് വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പ് നമ്മൾ നടത്തേണ്ടതിൻ്റെ ഒരു ആവശ്യകത ഉണ്ട്. കാരണം ആരാണ് എപ്പോഴാണ് പോവുക എന്നുള്ളത് ഒരു എന്താ പറയുക ഉറപ്പില്ലാത്ത ഒരു സാമൂഹിക അന്തരീക്ഷത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം റാസിഖാൻ്റെ ബുക്കിൻ്റെ ഒരു പ്രസക്തിന് ഒരു ഉദാഹരണം ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞുതരാം. കാരണം ഇപ്പം കഴിഞ്ഞൊരു 10 കൊല്ലത്തിനിടയിൽ പോലും വളരെ ചുരുക്കം ജയിലനുഭവങ്ങളാണ് ഈ പറഞ്ഞ പോലെ മൊത്തത്തിൽ ജയിലനുഭവങ്ങളായിട്ട് ഈ പറഞ്ഞ പോലെ പ്രസിദ്ധീകരിച്ചു വന്നിട്ടുള്ളത്. അതിൽ തന്നെ ഒരു മുസ്ലിമായ ഒരാളുടെ അനുഭവക്കുറിപ്പ് എന്ന് പറയുന്നത് ചിലപ്പോൾ മലയാളത്തിൽ ആദ്യമായിട്ടായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ജയിലുള്ള സമയത്ത് സൈനബുൽ ഗസാലിൻ്റെ ഒക്കെ ബുക്കൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിൽ പോലും വേറെ കേരളത്തിൽ നിന്നുള്ള ഒരാളുടെ അനുഭവമൊന്നും ഞാൻ വായിച്ചിട്ടുമില്ല. അപ്പം ഇത്തരം ലിറ്ററേച്ചർ അല്ലെങ്കിൽ ഇത്തരം ആളുകൾ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പറയുകയും അത് പ്രസിദ്ധീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ പ്രസക്തി എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ജയിലിൽ പോയ, ഇപ്പം ഞങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെട്ട് പന്തീരങ്കാവ് സ്റ്റേഷനിലേക്ക് ഇനിയും താഹേനെയും കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ ഞങ്ങളെ ജീപ്പിൽ നിന്ന് ഇറക്കി ആദ്യം താഹേനെ അടിച്ചു ഇവര്. ഞാൻ ആ സമയത്ത് എനിക്ക് മൂത്രം ഒഴിക്കണമെന്ന് പറഞ്ഞിട്ടും എന്താ പറയുക ബാത്റൂമിൽ പോയതുകൊണ്ട് അപ്പോഴത്തേക്ക് ഇവനെ അടിച്ചിട്ട് തിരിച്ചു കൊണ്ടുവന്നപ്പോഴത്തേക്കും ഇവര് അടി നിർത്തി പിന്നെ ചോദ്യം ചെയ്യലിലേക്ക് മാറി. എന്നിട്ട് അത് കഴിഞ്ഞ് ഇവർ പിന്നെ അടുത്തത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഫുൾ സ്ട്രിപ്പ് ചെയ്തിട്ട് നമ്മളെ എന്താ പറയുക ലോക്കപ്പിലേക്ക് കയറ്റാനുള്ള പണിയാണ് ഇവർ അടുത്തെടുത്ത്. അപ്പൊ ആ സമയത്ത് താഹ ഈ പറഞ്ഞ മാതിരി ഷർട്ട് ഊരാൻ വേണ്ടി തുടങ്ങിയ സന്ദർഭത്തിൽ ഞാൻ പറഞ്ഞ് അത് നടക്കൂല, അങ്ങനെ കുപ്പായ ഊര് അല്ലെങ്കിൽ അങ്ങനെ സ്ട്രിപ്പ് ചെയ്യുന്ന ഒരു പരിപാടി നടപടിയാവൂല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒച്ച വെച്ച്. ആ അനുഭവം എനിക്ക് ഉണ്ടായിട്ടുള്ളത് അജിതൻ എന്ന് പറഞ്ഞിട്ട് 2015 എലക്ഷൻ ബഹിഷ്കരിച്ചു എന്ന് പറഞ്ഞ് ആരോപിച്ചിട്ട് UAPA ചുമത്തി 100 ദിവസത്തോളം കിടന്നിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ ഒരു മാധ്യമത്തിൽ വന്നൊരു കുറിപ്പ് വായിച്ചിട്ടാണ്. അപ്പൊ അതുപോലെ തന്നെ ഇപ്പം ജയിലുകളിൽ പലതരം സമരങ്ങൾ, ഇപ്പം ഏകാന്ത തടവിലിടുന്നതായിട്ട് ബന്ധപ്പെട്ട് പല അനുഭവങ്ങൾ, അല്ലെങ്കിൽ ഇപ്പം അങ്ങനെ പലതരത്തിലുള്ള ജയിലുകളിൽ നടക്കുന്ന അനുഭവങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നമുക്കിത്തരം എന്താ പറയുക വിവരങ്ങൾ കിട്ടുന്നത് ഇതുപോലെ ആളുകൾ എഴുതിയിട്ടും ആ എഴുത്തുമായി ബന്ധപ്പെട്ട് അത് വായിക്കുന്നൊക്കെ സമയത്താണ് നമുക്ക് ഈ കാര്യങ്ങൾ കിട്ടുന്നത്. അപ്പം അറിവില്ലായ്മ, ഒരാളുടെ അറിവില്ലായ്മേനെയാണ് സിസ്റ്റം എപ്പോഴും ഈ പറഞ്ഞ മാതിരി ചൂഷണം ചെയ്യുന്നത്. അപ്പോൾ ആ അറിവ് നമ്മൾ നേടിയെടുക്കാൻ ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നമ്മളെ തുറന്നു പറച്ചിലുകൾ, അനുഭവങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു പുസ്തകമാണ്. ഇത് ആളുകൾ വായിക്കേണ്ടതാണ്, കൂടുതൽ പ്രചരിപ്പിക്കേണ്ടതാണെന്നുള്ളത് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.